വനവിഭവങ്ങളുമായി കോട്ടൂരിൽ കാണിചന്ത. അഗസ്ത്യവനത്തിലെ വിവിധ ഉന്നതികളിലെ ജനങ്ങളുടെ കാർഷിക വനവിഭവങ്ങൾക്ക് മികച്ച വില ഉറപ്പുവരുത്താനും ചൂഷണങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നതിനും വേണ്ടി തിരുവനന്തപുരം വൈൽഡ് ലൈഫ് ഡിവിഷന്റെ കീഴിലുള്ള അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് റേഞ്ചിന്റെ കീഴിലെ കോട്ടൂർ സെക്ഷൻ ആസ്ഥാനമാക്കി എല്ലാ ശനിയാഴ്ചയും കാണിചന്ത അഥവാ ലേലചന്ത നടത്തിവരുന്നു. വിഷവിമുക്തമായ വനവിഭവങ്ങളും കാർഷിക ഉത്പന്നങ്ങളും വാങ്ങുന്നതിനായി വിവിധ നാടുകളിൽ നിന്ന് പോലും ആളുകൾ എത്തിച്ചേരുന്നു. ലേലം വിളിയിലൂടെ ഉൽപ്പന്നങ്ങൾ മികച്ച വിലയ്ക്ക് വിറ്റുപോവുകയും വിറ്റുപോകുന്ന വില അതേപടി ഉടമകൾക്ക് നൽകുകയും ചെയ്യുന്നു. ഈ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. വനോൽപ്പന്നങ്ങൾ നെയ്യാർ പേപ്പാറ FDAയുടെ കീഴിലുള്ള നെയ്യാർ പേപ്പാറ വനശ്രീ സെന്ററിലേക്ക് ലേലത്തിൽ പങ്കെടുത്ത് വാങ്ങുകയും മികച്ച വില ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. ABP Circle Conservator Shri KN Shyam Mohanlal IFS, Thiruvananthapuram Wild Life Warden Shri Vinod SV, ABP Range Deputy Warden Shri Aneesh GR, Kuttichal ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീമതി ശ്രീദേവി സുരേഷ്, കോട്ടൂർ section forest officer Shri Jayadevan, section staff എന്നിവർ നേതൃത്വം നൽകുന്നു.
80 രൂപ.
150. 150.
160. 160. വെള്ളരിക്ക 50 രൂപ. ആരും വിളിക്കാനില്ലേ? സാറാണ് 50 രൂപ പറഞ്ഞത്. ആ 50 രൂപ വിളിച്ചോണ്ടിരിക്കും. 5 വെള്ളരിക്ക 150 രൂപ. 200 രൂപ. 5 വെള്ളരിക്ക 200 രൂപ. 210 രൂപ. 460 രൂപ.
70.
470 രൂപ. 470 രൂപ. 200 രൂപ. 200 രൂപ. എത്ര? 350 രൂപ. 360 രൂപ. 400 രൂപ. നാടൻ കോഴിയാണ്.
ഈ കാണിച്ചന്ത എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ AP റേഞ്ചിന്റെ ഒരു പ്രത്യേകതയാണ്. വർഷങ്ങളായിട്ട് ഉള്ളൊരു പ്രോഗ്രാമാണ് ഈ കാണിചന്ത എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ സെറ്റിൽമെൻറ്റിലുള്ളൊരു ചൂഷണം ഒഴിവാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുക. എന്നുവെച്ചാൽ അവിടെ നിന്നുള്ള സാധനങ്ങൾ നമ്മൾ കളക്ട് ചെയ്യുകയും നമ്മുടെ ഒരു നേതൃത്വത്തിൽ അത് വിൽപ്പന ചെയ്ത് അതിനുള്ള ലാഭം അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുവഴി എന്താണ്, ഒരു ചൂഷണം ഒഴിവാക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ നമ്മൾ കഴിഞ്ഞ ഇടയ്ക്കൊന്ന് മുടങ്ങിക്കിടന്നു, കൊറോണ സമയത്ത് ഇടയ്ക്കൊന്ന് മുടങ്ങിക്കിടന്നൊരു സംഭവമായിരുന്നു. അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ കണക്ക് എന്താണ് കഴിഞ്ഞ ഓണത്തിന് സ്റ്റാർട്ട് ചെയ്തു. അപ്പം കുറച്ച് പ്രോഡക്റ്റ് കുറവാണ്, എന്നാൽ പോലും എന്താണ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. സാധനങ്ങൾ ഉള്ള സാധനങ്ങൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ എന്താണ് അവർക്ക് ലാഭം എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോ തുടർന്നും ഉണ്ടാവുമല്ലോ.
തുടർന്നുണ്ട്, എല്ലാ ശനിയാഴ്ചകളിലും കാണും 9:30 മണി.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും സർഗാത്മക കഴിവുകളും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. അതിവിദഗ്ധരായ മാനേജ്മെന്റ്, പ്രത്യേക പരിശീലനം നേടിയ അധ്യാപകരും ശിശുപരിപാലകരും, എയർ കണ്ടീഷൻ ചെയ്തതും സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും. UK developed curriculum based on London standards.